നല്ല അടിപൊളി ഒരു ചിക്കൻ പൊരിക്കുന്നത് കണ്ടാലോ? റെസിപ്പി കാണുന്നതിന് മുന്നേ welcome to Pattum pachakavum. 1/2 kilo chicken കൊണ്ടാണ് ഇട്ടാ ഇന്നുണ്ടാക്കുന്നത്. എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. 1/2 കിലോ ചിക്കൻ നല്ല എല്ലില്ലാത്ത പീസ് നോക്കി കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ പീസാക്കിയിട്ടാണ് അരിഞ്ഞേക്കണത്. നന്നായി കഴുകി വാര വെച്ചതിൻ്റെ ശേഷം വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്. അതിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടി, ചെറിയ ടീസ്പൂണിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ എരിവിന് പാകത്തിനാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂണിൻ്റെ മേലായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. നന്നായി പേസ്റ്റാക്കിയിട്ടില്ല, ഇടിച്ച് ഒന്ന് ഒരു വിധമൊക്കെ ഒന്ന് ചതച്ച് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 3 വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഒന്നുകിൽ മൈദ അല്ലെങ്കിൽ കോൺഫ്ലവർ പൊടി. ഞാൻ ഇട്ടേക്കണത് മൈദയാണ്. കോൺഫ്ലവർ പൊടി ഇട്ടാലും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ മൈദ ഇട്ടേക്കണത് ഒരു 2 ടീസ്പൂൺ ഫുള്ളായിട്ട് നിറച്ചിട്ടിട്ടുണ്ട്. ഒരു കോഴിമുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി കൈകൊണ്ട് തിരുമ്പി സെറ്റാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വെക്കണവർക്ക് പുറത്ത് വെക്കാം, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പൊരിക്കാൻ വേണ്ടി എടുത്ത് കൊടുക്കുന്നതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാവുമ്പോൾ ഇത് കുറേ ഷെട്ട് കൊടുത്തിട്ട് പൊരിക്കാം കേട്ടോ. തീ നന്നായി കൂട്ടിയിട്ടിട്ട് ചിക്കൻ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി ചൂടായി കഴിഞ്ഞാൽ തീ സിമ്മിലിട്ടിട്ട് വേണം ബാക്കി മൊരിയിപ്പിച്ചെടുക്കാനിട്ടാ. ഒറ്റ ട്രിപ്പിന് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ മസാലകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അതിൽ മുളകൊക്കെ ഇടിച്ച് ചേർത്തത് കൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി മൊരിയിപ്പിക്കാൻ നിൽക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് മൊരിഞ്ഞ് വെന്ത് വരട്ടെ കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.